നമസ്കാരം. സുരേഷ് ഗോപി തിളങ്ങട്ടെ എന്ന് വിചാരിച്ചാലും തിളങ്ങാൻ ഇപ്പോഴും സമ്മതിക്കാതെ കുറെ പേർ ചുറ്റിലും കൂടിയിട്ടുണ്ട്. പലപ്പോഴും കടുത്ത വിമർശനങ്ങൾക്ക് സുരേഷ് ഗോപി ഇരയാകേണ്ടിയും വന്നിട്ടുണ്ട്. എന്നാലും വിട്ടുകൊടുക്കാൻ മനസ്സില്ലാതെ അദ്ദേഹം പണികൾ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. കേരളത്തിൽ നിന്ന് ജയിച്ച് ലോക്സഭയിലെത്തുന്ന ആദ്യത്തെ BJP MP ആണ് സുരേഷ് ഗോപി. പെട്രോളിയം, പ്രകൃതിവാതകം, ടൂറിസം വകുപ്പുകളുടെ സഹമന്ത്രി സ്ഥാനമാണ് അദ്ദേഹത്തിന് ലഭിച്ചിരിക്കുന്നത്. Cochin refinery, Hindustan petroleum corporation എന്നീ വൻകിട കമ്പനികൾ കേരളത്തിലുള്ളതുകൊണ്ട് സുരേഷ് ഗോപിയുടെ മന്ത്രിസ്ഥാനം കേരളത്തിന് കൂടുതൽ ഗുണം ചെയ്യുകയും ചെയ്യും. വിനോദസഞ്ചാര മേഖലയിലാണ് സംസ്ഥാനത്തിന് കൂടുതൽ സാധ്യതകൾ തെളിഞ്ഞുകിടക്കുന്നത്. ദൈവത്തിന്റെ സ്വന്തം നാടെന്ന ഖ്യാതിയും കേരളത്തിനുണ്ട്. കേരള ടൂറിസം വകുപ്പിന്റെ ആപ്തവാക്യം പോലും ദൈവത്തിന്റെ സ്വന്തം നാട് എന്നാണെന്നിരിക്കെ കേരളത്തിലേക്ക് സഞ്ചാരികളെ ആകർഷിക്കുന്നതിനുള്ള പദ്ധതികൾ അനിവാര്യമാണ്. ഇതെല്ലാം തച്ചുടക്കാൻ കഴുകൻ കണ്ണുകളും ചുറ്റും വട്ടമിട്ട് പറക്കുകയാണ്. വമ്പിച്ച ഭൂരിപക്ഷത്തോടു കൂടിയാണ് സുരേഷ് ഗോപി തൃശൂരിൽ BJP account തുറപ്പിച്ചത്. എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ടുള്ള വിജയമായിരുന്നു. എന്നാൽ അതിപ്പോഴും മനസ്സുകൊണ്ട് അംഗീകരിക്കാൻ കഴിയാത്തവരാണ് ചുറ്റും. ഇപ്പോഴിതാ സാമൂഹിക യാഥാർത്ഥ്യങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നതിന്റെ പേരിൽ രക്തസാക്ഷിയാകാനും തയ്യാറാണെന്ന് SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനും പറഞ്ഞിരിക്കുന്നു. കേരളത്തിൽ ഇടതു വലതു മുന്നണികൾ അതിരുവിട്ട മുസ്ലിം പ്രീണനം തുടരുകയാണെന്നും മതേതര മുഖംമൂടികൾ അഴിഞ്ഞു വീഴുമ്പോൾ രാഷ്ട്രീയ പാർട്ടികൾ നടത്തുന്ന വെല്ലുവിളികൾ നേരിടാൻ തയ്യാറാണെന്നും വെള്ളാപ്പള്ളി നടേശൻ പറയുന്നു. SNDPയുടെ മുഖമാസികയായ യോഗനാദത്തിലാണ് വെള്ളാപ്പള്ളിയുടെ പരാമർശങ്ങൾ ഉള്ളത്. കേരളത്തിൽ ഒഴിവ് വന്ന 3 രാജ്യസഭാ സീറ്റുകളിലേക്ക് LDF 2 മുസ്ലിമുകളെയും UDF ഒരു ക്രിസ്ത്യാനിയെയും നോമിനേറ്റ് ചെയ്തതിലെ അനീതി ചൂണ്ടിക്കാണിച്ചതാണ് താൻ ചെയ്ത പാതകമെന്നും വെള്ളാപ്പള്ളി പറയുന്നു. ഹൈന്ദവ ഭൂരിപക്ഷ മണ്ഡലങ്ങളിൽ വരെ ന്യൂനപക്ഷങ്ങളെ സ്ഥാനാർത്ഥികളാക്കുമ്പോൾ മലപ്പുറത്തും കോട്ടയത്തും മറിച്ചു ചിന്തിക്കാൻ ഇവർക്ക് ധൈര്യമില്ല. എറണാകുളത്ത് KJ ഷൈനിനെയും മലപ്പുറത്ത് വസീഫിനെയും കോട്ടയത്ത് തോമസ് ചാഴിക്കാടനെയും മത്സരിപ്പിക്കുന്ന ഇടതുപക്ഷം ഹിന്ദു ഭൂരിപക്ഷമുള്ള ആലപ്പുഴയിൽ ആരിഫിനെ സ്ഥാനാർത്ഥിയാക്കുമ്പോൾ മാത്രമാണ് മതേതർ ആകുന്നത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ തുടക്കം മുതൽ അവർക്കൊപ്പം നിന്ന പിന്നാക്ക പട്ടിക വിഭാഗ സമൂഹത്തിന്റെ വിശ്വാസത്തെ CPM-ഉം CPI-യും ന്യൂനപക്ഷ പ്രീണനത്തിനായി ബലികഴിച്ചു. എന്നിട്ടും പഠിക്കാതെ രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്യാൻ വീണ്ടും കണ്ടെത്തിയത് മുസ്ലിം നേതാക്കളെ. ചില മുസ്ലിം നേതാക്കൾ എനിക്കെതിരെ കേസെടുക്കണമെന്നും ജയിലിൽ അടയ്ക്കണമെന്നും പ്രസ്താവന നടത്തിയത് ഖേദകരമാണ്. കാന്തപുരം AP Abubakar Musliyar വരെ കടുത്ത വാക്കുകൾ ഉപയോഗിച്ച് പ്രതികരിച്ചത് ദൗർഭാഗ്യകരമായി പോയി. തൃശൂരിൽ സുരേഷ് ഗോപി ജയിച്ചത് എങ്ങനെയാണെന്ന് എന്നെ ക്രൂശിക്കാൻ വരുന്നവർ ചിന്തിക്കണം. മതവിവേചനവും മതവിദ്വേഷവും തിരിച്ചറിഞ്ഞ ക്രിസ്ത്യാനികളുടെ വോട്ടാണ് സുരേഷ് ഗോപിയുടെ തുറുപ്പുചീട്ട്. ഇരു മുന്നണികളും മുസ്ലിം പ്രീണനവും മുസ്ലിം ലീഗിന്റെയും കുറെ മുസ്ലിം സംഘടനകളുടെയും അഹങ്കാരവും സഹിക്കാനാകാതെ വന്നപ്പോൾ ക്രിസ്ത്യാനികൾ BJPയെ രക്ഷകരായി കണ്ടു. തെറ്റുതിരുത്താതെയാണ് മുന്നണികൾ മുന്നോട്ട് പോകുന്നതെങ്കിൽ നാളെ ഹൈന്ദവരും പ്രത്യേകിച്ച് പിന്നാക്ക പട്ടിക വിഭാഗങ്ങളും ക്രൈസ്തവരുടെ പാത പിന്തുടരും. കേരളത്തിൽ ഹൈന്ദവ പിന്നാക്ക വിഭാഗങ്ങൾ നേരിടുന്ന അസമത്വങ്ങളെക്കുറിച്ച് ബോധ്യമാകണമെങ്കിൽ സാമൂഹിക സാമ്പത്തിക സർവേ നടത്തേണ്ടതുണ്ട്. ഇതിന് എല്ലാ ന്യൂനപക്ഷ സംഘടനകളെയും രാഷ്ട്രീയ കക്ഷികളെയും വെല്ലുവിളിക്കുന്നു, വെള്ളാപ്പള്ളി നടേശൻ വ്യക്തമാക്കുന്നു. മറ്റു മതസ്ഥരിലെ മനസ്സുകളിലെ മാറ്റം തിരിച്ചറിഞ്ഞ നിലപാടുകൾ പരിഷ്കരിക്കാൻ മുസ്ലിം ലീഗിന്റെയും മുസ്ലിം സമുദായങ്ങളുടെ നേതൃത്വം ഇനിയെങ്കിലും ചിന്തിക്കണമെന്നും ലേഖനത്തിൽ SNDP യോഗം നേതാവ് ആവശ്യപ്പെടുന്നുണ്ട്. കേരളത്തിലെ ഹൈന്ദവ പിന്നാക്ക വിഭാഗങ്ങൾ നേരിടുന്ന അസമത്വം വ്യക്തമാക്കാൻ സാമ്പത്തിക സർവേ നടത്തണമെന്ന ആവശ്യം കൂടി മുന്നോട്ട് വെച്ചാണ് വെള്ളാപ്പള്ളി ലേഖനം അവസാനിപ്പിക്കുന്നത്. നന്ദി.